നമസ്കാരം. കേരളം കഴിഞ്ഞ രണ്ട് ദിവസം കണ്ടത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയുള്ള എസ് എഫ് ഐയുടെ അതിശക്തമായിട്ടുള്ള സമരമായിരുന്നു. അവസാനം എസ് എഫ് ഐയുടെ പ്രതിഷേധ ചൂടിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എരിഞ്ഞില്ലാതായെന്ന് പറഞ്ഞാലും തെറ്റു പറയാനില്ല. എസ് എഫ് ഐയെ ഭയന്ന് രാഖി രാമാനം സർവകലാശാലയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇനി ഒരു പക്ഷേ എസ് എഫ് ഐ എന്ന് എഴുതി കാണിച്ചാൽ, എസ് എഫ് ഐയുടെ കൊടി കണ്ടാൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സെഡ് കാറ്റഗറി സുരക്ഷയാണ് തനിക്കുള്ളതെന്ന കാര്യമൊക്കെ മറന്ന് ചിലപ്പോൾ ഡോർ തുറന്ന് ഓടി രക്ഷപ്പെട്ട് കളഞ്ഞേക്കും. അല്ലെങ്കിൽ എസ് എഫ് ഐ എന്ന് പേര് കേട്ടാൽ ഇരുന്ന് വിയർക്കാനും സാധ്യത വളരെ കൂടുതലാണ്. സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ, ഗവർണറുടെ നിലപാടിനെതിരെ എസ് എഫ് ഐ ഉറച്ച ശബ്ദമായി കലാലയങ്ങളിൽ നിലകൊണ്ട കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോഴും ഒരു പ്രധാനപ്പെട്ട ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഈ സമയങ്ങളിലൊക്കെ കെ എസ് യു എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന എവിടെയായിരുന്നുവെന്ന്. അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൊടുത്ത ഉത്തരം ഏറെ ഞെട്ടിക്കുന്നതാണ്. ഗവർണർക്കെതിരെയാണോ കെ എസ് യുവിൻ്റെ നിലപാടെന്നും സംഘപരിവാറിനെതിരെയല്ലേ ഈ കെ എസ് യു എന്നും ഗവർണർക്കെതിരെ കരിങ്കൊടി കാട്ടുമോ കെ എസ് യു എന്നൊക്കെ ചോദിച്ചപ്പോൾ സതീശൻ കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: അവർ നവകേരള സദസ്സിന് കരിങ്കൊടി കാണിക്കാൻ പോയിരിക്കുകയാണ്, അവർ അത് ചെയ്യട്ടെ എന്നാണ് പറയുന്നത്.
ഞങ്ങളിപ്പോ കേസുകാരിപ്പോ നവകേരള സദസ്സിനെതിരായിട്ടാണ് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കണം. ആ പ്രതിഷേധം നടക്കട്ടെ.
വിദ്യാലയങ്ങളിൽ, കോളേജുകളിൽ സമരം ചെയ്യേണ്ട കെ എസ് യു എന്ന് പറയുന്ന സംഘടന, വിദ്യാർത്ഥി സംഘടന നവകേരള സദസ്സിൻ്റെ ബസ്സിന് നേരെ കരിങ്കൊടി കാണിക്കുന്നു, ഷൂ എറിയുന്നു, കല്ലെറിയുന്നു. ഇതൊക്കെയാണ് അവരുടെ പണി. എന്തുകൊണ്ട് ഗവർണർക്കെതിരെ ഇവർ കരിങ്കൊടി കാണിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന് എതിരല്ല കെ എസ് യു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ കോളേജുകളിൽ ഇത്രയും വലിയ പ്രതിഷേധം നടക്കുമ്പോൾ, ഇത്രയും വലിയ പ്രതിഷേധ കൊടുങ്കാറ്റ് വീശുമ്പോൾ ഞങ്ങളില്ലപ്പ എന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾക്ക് പ്രധാനം ഗവർണർക്കെതിരെ കരിങ്കൊടി പൊക്കുകയാണ് എന്ന് പോലും ചിന്തിക്കാത്ത കെ എസ് യു, ആ കെ എസ് യു എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ ഓർത്ത് സത്യത്തിൽ പുച്ഛം തോന്നിപ്പോവുകയാണ്. എ ബി വി പിയും കെ എസ് യുവും തമ്മിൽ എന്താണ് ഒരു വ്യത്യാസമുള്ളത് എന്ന് ചോദിച്ചാൽ, ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കിയാൽ, ഇപ്പോഴത്തെ ചില സംഭവവികാസങ്ങൾ വിലയിരുത്തിയാൽ ഒരു വ്യത്യാസവുമില്ല, ഒരു നാണയത്തിൻ്റെ അകവും പുറവും പോലെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കെ എസ് യു എന്ന് പറയുന്ന സംഘടന എന്തിനു വേണ്ടിയാണ് നവകേരള സദസ്സിനെതിരെ ഇത്തരത്തിൽ കരിങ്കൊടി കാണിക്കുന്നത്, ഷൂ എറിയുന്നത്, കല്ലെറിയുന്നത് എന്ന് ചോദിച്ചാൽ അതിനും അവർക്ക് ഉത്തരമില്ല.
എന്താണ് കാരണമെന്ന് വെളിപ്പെടുത്താൻ ഇതുവരെ വി ഡി സതീശനോ കെ എസ് യു എന്ന് പറയുന്ന സംഘടനയ്ക്കോ യൂത്ത് കോൺഗ്രസിനോ കഴിഞ്ഞിട്ടുമില്ല. ഞങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കും, ഷൂവെറിയും, പ്രതിഷേധിക്കും. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ അത് ഞങ്ങൾക്കറിയില്ല. അതാണ് അവരുടെ ഉത്തരം. ജനങ്ങൾ തിരഞ്ഞെടുത്ത മന്ത്രിമാർ ജനങ്ങളെ നേരിട്ട് കാണാനെത്തുകയാണ്. അവരുടെ കയ്യിൽ നിന്ന് പരാതികൾ സ്വീകരിക്കുന്നു, നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നു. ജനങ്ങൾക്ക് അവരുടെ ജനപ്രതിനിധികളെ കാണാൻ ഒരു വലിയ അവസരമൊരുക്കുകയാണ് സർക്കാർ. രാജ്യത്ത് തന്നെ ആദ്യത്തെ സംഭവമാണ്, ഒരു ചരിത്ര സംഭവം. അതിനെയാണ് ഈ കെ എസ് യു എന്ന് പറയുന്ന സംഘടനയും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തുന്നത്. ജനങ്ങളോട് പോകരുത് എന്ന് പറയുമ്പോഴും ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുകയാണ് അങ്ങോട്ട്. അവരെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. പ്രതിപക്ഷത്തിന്റെ ശബ്ദം അവർ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. പ്രതിപക്ഷമെന്നാൽ എന്തിനും ഏതിനുമൊക്കെ തടസ്സം നിൽക്കുന്ന കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെ വികസനത്തിന് തുരങ്കം വെക്കുന്നവരാണ് എന്ന് ജനം മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ പറവൂരിലെ ജനങ്ങൾ പോലും പറവൂർ സതീശനെ തള്ളിക്കൊണ്ട് മാറി നിൽക്ക്, നീ പോ മോനെ ദിനേശ എന്ന് പറഞ്ഞ് നവകേരള സദസ്സിന്റെ വേദിയിലേക്ക് ഒഴുകിയെത്തിയത്. എന്നിട്ടും ഇവർ ഒന്നും പഠിക്കുന്നില്ലല്ലോ. കെ എസ് യു എന്ന് പറയുന്ന സംഘടനയെ കലാലയങ്ങളിലേക്ക് അയക്കേണ്ട സതീശൻ കരിങ്കൊടി കൊടുത്ത് പറഞ്ഞയച്ചത് നവകേരള സദസ്സിന്റെ മുമ്പിലേക്കാണ്. എന്നിട്ട് എന്തൊക്കെയാണ് അവരെ കൊണ്ട് കാണിച്ചു കൂട്ടുന്നത്? സത്യത്തിൽ കെ എസ് യു എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനോട് സതീശന് എന്തെങ്കിലുമൊക്കെ ഒരു വൈരാഗ്യമുണ്ടോ എന്ന് തോന്നിപ്പോവുകയാണ്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുമ്പോഴല്ലേ കെ എസ് യു എന്ന് പറയുന്ന സംഘടന കലാലയങ്ങളിൽ ഉണ്ടാകേണ്ടത്? അപ്പോഴല്ലേ ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ സംഘടന ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തേണ്ടത്? എന്നിട്ട് എവിടെയാണ് കെ എസ് യു എന്ന് പറയുന്ന സംഘടന? അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കലാലയങ്ങളിൽ തിരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ എസ് എഫ് ഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ വിദ്യാർത്ഥികൾ നെഞ്ചോട് ചേർത്ത് ഈ കലാലയങ്ങളുടെ അമരത്തിലേക്ക് ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയെ പിടിച്ച് ഇരുത്തുന്നത്, ശുഭ്രപതാകകൾ കലാലയങ്ങളുടെ മുകളിൽ പാറിപ്പറക്കുന്നത്. ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും വിശ്വാസമാണ് ഈ സംഘടനയെ. അവരുടെ പ്രശ്നങ്ങളിൽ, അവരുടെ പ്രതിസന്ധികളിൽ ഈ സംഘടന ജീവൻ കൊടുത്തും മുന്നിലുണ്ടാകുമെന്ന് അവർക്കറിയാം. അതാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം കണ്ടത്. കെ എസ് യു എന്ന് പറയുന്ന ഈ സംഘടനയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നും ഈ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞു. കുളിപ്പിച്ച് കുളിപ്പിച്ച് കോൺഗ്രസിനെ ഇല്ലാതാക്കിയ കേരളത്തിലെ വി ഡി സതീശനും സംഘവുമൊക്കെ അങ്ങനെ കെ എസ് യുവിനെയും കുളിപ്പിച്ച് കുളിപ്പിച്ച് കലാലയങ്ങളിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുനിൽ കനകോലുവിൻ്റെ തന്ത്രങ്ങളാണ് ഇതൊക്കെ. പണ്ട് യു പിയിൽ യോഗി ആദിത്യനാഥിൻ്റെ ചെവിയിൽ ഓതിക്കൊടുത്ത ചില തന്ത്രങ്ങൾ ഇവിടെ സതീശന്റെയും സുധാകരന്റെയും ചെവിയിൽ ഓതിക്കൊടുക്കുകയാണ്. പക്ഷേ ഇത് യു പി അല്ലല്ലോ, ഇത് കേരളമാണ്. അത്തരം സംഘപരിവാരങ്ങൾക്ക് ഭരണം പിടിക്കാൻ പറഞ്ഞു കൊടുത്ത തന്ത്രങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ വിലപ്പോകില്ല എന്ന് സുനിൽ കനകോലുവിന് അധികം വൈകാതെ തന്നെ മനസ്സിലാകും.
ഇത്തരത്തിൽ ഗവർണർ അഴിഞ്ഞാടുമ്പോൾ, ഗവർണർ ഇത്തരത്തിൽ ജനാധിപത്യ വിരുദ്ധമായി പെരുമാറുമ്പോൾ, ഒരു ഗവർണർ വിദ്യാർത്ഥികളെ ബ്ലഡി എന്നും ക്രിമിനൽസ് എന്നും വിളിക്കുമ്പോൾ കെ എസ് യു എന്ന് പറയുന്ന സംഘടന ഒരു രീതിയിലും പ്രതികരിക്കാതെ മാറി നിൽക്കുന്ന രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അത് വിദ്യാർത്ഥികൾ നന്നായി ചർച്ച ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കരിങ്കൊടി പൊക്കണ്ടാത്തിടത്ത് പൊക്കുകയും കരിങ്കൊടി പൊക്കേണ്ടിടത്ത് താഴ്ത്തുകയും ചെയ്യുന്ന കെ എസ് യുവിൻ്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കും ചേർന്നതല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.
അവരാഗ്രഹിക്കുന്ന രീതിയിൽ കാവ്യവൽക്കരിക്കാൻ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നിലപാടുകളിലേക്ക് കേരളത്തെ കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്നാണ് ഗവർണർ ധരിക്കുന്നതെങ്കിൽ അത് ഈ കേരളത്തിൽ നടക്കാൻ പോകുന്ന കാര്യമല്ല. ഭീഷണിക്ക് വഴങ്ങാൻ കേരളം ഇടതുപക്ഷ ഗവൺമെന്റും തയ്യാറില്ല, ഇടതുപക്ഷ പാർട്ടികളും ജനാധിപത്യ മുന്നണി ഒന്നും തന്നെ തയ്യാറില്ല എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഈ ഭരണഘടനാ സംവിധാനം തകർന്നാൽ പിന്നീട് രാഷ്ട്രപതി ഭരണമാണ് ഗവർണർ ശുപാർശ ചെയ്യേണ്ടത്. അത്തരമൊരു നീക്കമാണോ അദ്ദേഹം?
അല്ല, തകർന്ന ഒരാളെ തലയിൽ മാത്രം തകർന്നാ പോരല്ലോ, തകരുന്നത് വസ്തുനിഷ്ഠമായിരിക്കണ്ടേ? ഇവിടെ എവിടെയാ ക്രമസമാധാന നില തകർന്നിട്ടുള്ളത് കേരളത്തിൽ? കേരളത്തിൽ ക്രമസമാധാനം തകർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മണിപ്പൂരിന്റെ സ്ഥിതി എന്താ? നിങ്ങൾ ചോദിക്കണ്ടേ, പത്രക്കാർ ചോദിക്കേണ്ട ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ക്രമസമാധാനം തകർന്നത് കേരളത്തിൽ, എന്നാൽ മണിപ്പൂർ എന്താ സംഭവിച്ചിട്ടുള്ളത്? എന്നിട്ട് ആ ഗവൺമെന്റ് നിലനിർത്തുന്നുണ്ടല്ലോ, നിലനിർത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇമാതിരിയുള്ള വർത്താനം പറഞ്ഞിട്ട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഭീഷണിപ്പെടുത്തി കളയാം എന്നാണ് ധരിക്കുന്നതെങ്കിൽ ആ ഭീഷണിക്കൊന്നും വഴങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എസ് എഫ് ഐ ഒരു സ്വതന്ത്ര ജനാധിപത്യ പ്രസ്ഥാനമാണ്, അതിന് പ്രവർത്തിക്കാൻ അവകാശമുണ്ട്. ആ പ്രവർത്തനം നടത്തുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന് പറഞ്ഞ് അപഹസിക്കുകയാണ്. എന്ത് തോന്നിയാസവും പറയുന്ന ഒരു നിലപാടിലേക്ക് ഒരു ഗവർണർ എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ് രാജ്യത്തിന്. അപ്പോൾ തികച്ചും തെറ്റായ നിലപാട് സ്വീകരിക്കുക, ജനാധിപത്യപരമായ മര്യാദകളൊന്നും പാലിക്കാതിരിക്കുക, കുട്ടികളെ ഉൾപ്പെടെ പ്രകോപിതമാക്കുക, എന്നിട്ട് സംഘർഷാത്മകമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചിട്ട് ഇതാ ഇവിടെ സമാധാനം തകർന്നിരിക്കുന്നു എന്ന് പ്രചരണം നടത്തുക, എല്ലാം ഗവർണറുടെ മനസ്സിലിരിപ്പാണ്. ആ മനസ്സിലിരിപ്പ് കൊണ്ട് അതാണ് വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം എന്നുള്ള തെറ്റിദ്ധാരണ അദ്ദേഹത്തിന് വേണ്ട. കേരളത്തിൽ ഒരു ക്രമസമാധാന നിലക്കും യാതൊരു പ്രശ്നവുമില്ല. വളരെ ഫലപ്രദമായി ലോക ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രമസമാധാന നില ഉറപ്പുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. എന്നാൽ ഇവിടെ പ്രതിഷേധമൊക്കെ ഉണ്ടാവും. പ്രതിഷേധം വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പ്രതിഷേധിക്കാനുള്ള അവകാശം ജനാധിപത്യ അവകാശമുണ്ട്. ആ അവകാശം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. അതിന് മുഖ്യമന്ത്രിയുടെ ആജ്ഞ അനുസരിച്ചാണ് എസ് എഫ് ഐ പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത് തികഞ്ഞ തെറ്റായ ഒരു സമീപനമാണ്. അതിന് ഞാൻ പിന്നെ കുറെ പദങ്ങൾ ഉപയോഗിക്കുന്നില്ല, തെറ്റായ പ്രയോഗം.
പക്ഷേ ഈ പോലീസ് പോലീസ് കാലിക്കറ്റ് സർവകലാശാലയിൽ ഈ എസ് എഫ് ഐയുടെ ബാനർ കീറാൻ വേണ്ടി എസ് പി തന്നെ നേതൃത്വം നൽകുന്ന സാഹചര്യം അതൊരു ശരിയായ സമീപനമാണ്. എസ് എഫ് ഐ തന്നെ ആരോപിക്കുന്നത് ഗവർണർ ഈ
അല്ല, ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗവർണർ നേരിട്ട് ഇറങ്ങില്ലേ?
അല്ല, പക്ഷേ എസ് പി
എന്നിട്ട് ഗ- ഗവർണർ നേരിട്ട് ഇറങ്ങിയിട്ട് അത് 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 ഒരുക്കി ഇത് ഒരുക്കി എന്ന് പറയുന്ന നിലയിലേക്കല്ലേ? അതിന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ തള്ളി മുമ്പോട്ടേക്ക് പോകുന്ന ഒരു ചിത്രമല്ലേ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്? എല്ലാവരും കണ്ടല്ലോ അത്, ആ ചിത്രം. അപ്പോൾ അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. ഗവർണർ തന്നെയാണ് അതിന് മുമ്പിൽ നിൽക്കുന്നത്. എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റീസിന്റെയും മുമ്പിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ആളായിട്ട് ഇപ്പോൾ ഗവർണർ മാറിയിരിക്കുകയാണ്. ഗവർണർക്ക് തോന്നിയതുപോലെ പറയുക, അതാണിപ്പോൾ ബ്ലഡി കണ്ണൂർ എന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? ഏത് തെളിവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത്? കണ്ണൂർ പോലെയുള്ള ഒരു നാട്, ഏത് സംസ്ഥാനമായാലും, ഏത് ഏത് പ്രദേശമായാലും ഏത് ജില്ലയായാലും അതിനൊക്കെ അപമാനിക്കാൻ ഗവർണർക്ക് എന്താ അവകാശം? അപ്പൊ എന്തും പറയാനുള്ള ഒരു ലൈസൻസ് ഉണ്ട് എന്നുള്ള ധാരണയാണ്. അതിന് പിന്നിൽ R S S B J P സംവിധാനം തന്നെയാണ്. അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് യൂണിവേഴ്സിറ്റിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നോമിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേ- കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ കേരള സെനറ്റിലേക്കും വന്ന നോമിനേഷൻ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അല്ലാണ്ട് എവിടുന്ന് കിട്ടിയതാ?